പാലക്കാട് ജില്ലയിലെ ഏപ്രിൽ മാസത്തെ ഉത്സവങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടാലോ? വാ, കാണിച്ചു തരാം. ഏപ്രിൽ ഒന്ന് ചേറമ്പറ്റ പൂരം. ഏപ്രിൽ രണ്ട് നെമ്മാറ വല്ലങ്ങി വേല. ഏപ്രിൽ നാല് ആര്യങ്കാവ് പൂരം. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് ചാത്തൻ കണ്ടാർക്കാവ് താലപ്പൊലി. ഏപ്രിൽ പത്ത് ഉത്രത്തിൽക്കാവ് മീനഭരണി. ഏപ്രിൽ പതിനൊന്ന് മുണ്ടൂർ കുമ്മാട്ടി. ഏപ്രിൽ പന്ത്രണ്ട് പുത്തൂർ വേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് എരിമയൂർ കുമ്മാട്ടി. ഏപ്രിൽ പതിനാല് കോട്ടായി വലിയമ്മക്കാവ് വിഷുവേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് പഴമ്പാലക്കോട് വിഷുവേല. ഏപ്രിൽ പതിനഞ്ച് കമ്മാന്തറ വേല വടക്കഞ്ചേരി, അയിലൂർ വേല, കരിപ്പോട് വിഷുവേല, ചൂലന്നൂർ വിഷുവേല, കോട്ടായി മുണ്ടിയൻകാവ് വിഷുവേല. ഏപ്രിൽ പതിനാറ് വലിയമ്മക്കാവ് വിഷുവേല, കവലൂർക്കാവ് അമ്പലക്കാട് വേല. ഏപ്രിൽ പതിനേഴ് കല്ലമ്പാട് വേല. ഏപ്രിൽ ഇരുപത്തൊന്ന് അത്തിപ്പറ്റ മാങ്ങോട്ടുകാവ് വേല. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുരിങ്ങമല വേല. ഏപ്രിൽ ഇരുപത്തിനാല് ഏഴക്കാട് വിഷുവേല. ഏപ്രിൽ ഇരുപത്തിയഞ്ച് മഞ്ഞപ്ര വേല, കണ്ണിയമ്പുറം, മനിശ്ശേരി, പുലച്ചിത്ര കിള്ളിക്കാവുകളിൽ പൂരം. ഏപ്രിൽ ഇരുപത്തിയേഴ് മൂലങ്കോട് വേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് കിഴക്കഞ്ചേരി വേല. ഏപ്രിൽ ഇരുപത്തെട്ട് ചിറ്റിലഞ്ചേരി വേല. ഇനി ഇതിൽ ഏതെങ്കിലും ഉത്സവങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, നമുക്ക് പിൻ ചെയ്തു. അപ്പൊ ഇനി മെയ് മാസത്തെ ഉത്സവങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം.